ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ മുതല 6.17 മീറ്റർ 20.24 അടി നീളമുള്ളതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഫിലിപ്പീൻസിൽ നിന്നുള്ള ലോലോങ് എന്ന ഉപ്പുവെള്ള മുതലയെ കണ്ടുമുട്ടുക. 1075 കിലോഗ്രാം 2370 പൗണ്ട് ഭാരമുള്ള ഈ ഭീമാകാരമായ ഉരഗം ആളുകളെയും കന്നുകാലികളെയും ആക്രമിക്കുന്നുവെന്ന് സംശയിച്ചതിനെ തുടർന്ന് 2011-ൽ പിടികൂടി. ബന്ദികളാക്കിയ ഏറ്റവും വലിയ മുതലയായി ലോലോങ്ങിനെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് ഔദ്യോഗികമായി അംഗീകരിച്ചു. അദ്ദേഹത്തെ ഒരു കൺസർവേഷൻ പാർക്കിലേക്ക് കൊണ്ടുപോയി. അവിടെ 2013-ൽ മരണം വരെ അദ്ദേഹം ജീവിച്ചു. ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരെയും വന്യജീവി പ്രേമികളെയും അത്ഭുതപ്പെടുത്തി. എന്നാൽ ലോലോങ് മാത്രമല്ല ഭീമൻ ക്രോക്ക്. 7 മീറ്ററിലധികം 23 അടി നീളമുള്ള മുതലകൾ ഇപ്പോഴും കാട്ടിൽ നിലനിൽക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജീവനുള്ള ഉരഗങ്ങളും അഗ്രവേട്ടക്കാരും ഭരിക്കുന്ന നദികളും തീരപ്രദേശങ്ങളും ആണ് ഉപ്പുവെള്ള മുതലകൾ. കൂടുതൽ അത്ഭുതകരമായ മൃഗവസ്തുതകൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കൂടുതൽ അവിശ്വസനീയമായ വന്യജീവി കഥകൾക്കായി ലൈക്ക് ചെയ്യുക, പങ്കിടുക, സബ്സ്ക്രൈബ് ചെയ്യുക.